നമസ്കാരം, Daily News ശുഭദിനത്തിലേക്ക് സ്വാഗതം. ചിലപ്പോഴൊക്കെ പരാജയങ്ങളിലൂടെ കടന്നുപോകുന്നത് നല്ലതാണെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഇന്നത്തെ ശുഭദിന ചിന്തയിലേക്ക്.
Daily News Shubadhinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലുക്കാസ്.
പൊന്നണിഞ്ഞ പ്രഭാതത്തിന്റെ അലകളിൽ നിറയുന്ന പുഞ്ചിരികൾ, അതെ, ഇന്ന് ആഘോഷമാണ്. ജോയ് ആലുക്കാസ്, ഓരോ ആഘോഷത്തിന്റെയും ആത്മാവ്.
അയാളുടെ വിചാരം താൻ വലിയ പണ്ഡിതനാണെന്നാണ്. ഒരു ദിവസം കത്തിച്ച തിരിയുമായി വരുന്ന കുട്ടിയോട് അയാൾ ചോദിച്ചു, ഈ വെളിച്ചം എവിടെ നിന്ന് വരുന്നുവെന്ന് നിനക്കറിയാമോ? അവൻ ആ തിരി ഊതിക്കെടുത്തിയ ശേഷം പറഞ്ഞു, ആ വെളിച്ചം എങ്ങോട്ട് പോയി എന്ന് പറയാമെങ്കിൽ താങ്കൾ ചോദിച്ചതിൻ്റെ ഉത്തരം ഞാനും പറയാം. അയാൾ നിശബ്ദമായി തലയും താഴ്ത്തി നടന്നുപോയി. ഈഗോ തകർക്കപ്പെടുന്ന നിമിഷത്തിലാണ് ഒരാൾ അയാളെ ഏറ്റവും നന്നായി അറിയുന്നത്. സ്വയം ബഹുമാനം നല്ലതാണ്, പക്ഷേ അതൊരു സ്വയം പുകഴ്ത്തലായി രൂപമാറ്റം സംഭവിക്കുമ്പോൾ അത് അരോചകമായി മാറുന്നു. സ്വന്തം ശ്രേഷ്ഠതയിൽ മാത്രം വിശ്വസിക്കുന്നവർക്ക് ചില തെറ്റിദ്ധാരണകളുണ്ട്. എല്ലാവരും തന്നെ ബഹുമാനിക്കും, അതുകൊണ്ട് തന്നേക്കാൾ മികവ് കുറഞ്ഞവരെ എളുപ്പത്തിൽ തറ പറ്റിക്കാം, തന്നെ ചോദ്യം ചെയ്യാൻ ആരും ധൈര്യപ്പെടില്ല. ഇത്തരം മിഥ്യാസങ്കല്പങ്ങളിൽ അവർ തങ്ങൾക്ക് ചുറ്റും ആത്മപ്രേമത്തിന്റെ ഒരു ചീട്ടുകൊട്ടാരം തീർക്കും. പക്ഷേ അത്തരം ചീട്ടുകൊട്ടാരങ്ങളെ തകർക്കാൻ നിസ്സാരരും കീടങ്ങളുമായി കരുതപ്പെടുന്നവർക്ക് അനായാസം സാധിക്കും. വൻമരങ്ങളെല്ലാം പിഴുതെറിയപ്പെടുന്നത് അവർ പോലും അറിയാതെ ചുവട് തുരന്നു വരുന്ന ചിതലുകൾ മൂലമാണ്. ചിലപ്പോഴൊക്കെ ഇത്തരം പരാജയങ്ങളിലൂടെ കടന്നുപോകുന്നത് നല്ലതാണ്. താൻ എന്തിനൊക്കെ ബലിഷ്ഠമായി കരുതിയിരുന്നോ അവ കൺമുന്നിലൂടെ ഒലിച്ചിറങ്ങിപ്പോകുന്നത് കാണാൻ നമുക്ക് സാധിക്കും. ഒപ്പം താൻ നിസ്സാരമെന്ന് കരുതിയവയുടെ മഹത്വവും മനസ്സിലാകും. ഒരു നാളവും അധിക നാൾ നിൽക്കില്ല. അണയുന്നതിന് മുൻപ് അത് ആർക്കു വേണ്ടി ജ്വലിച്ചു എന്ന ചോദ്യത്തിന് ഉത്തരം നൽകണം. സ്വന്തം പേരും പെരുമയും നിലനിർത്താൻ മാത്രം ജ്വലിക്കുന്നവർ ഒരു ചെറു കാറ്റിൽ പോലും അണയും. എന്നാൽ ആർക്കെങ്കിലുമൊക്കെ തീ പകർന്നിട്ടുള്ളവരുടെ നാളം അണയാതിരിക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടാകും. ശുഭദിനം.
Daily News Shubadhinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലുക്കാസ്.